അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ഏറെ ബഹുമാന്യരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ പാലിച്ചുകൊണ്ട് ജീവിതം മുന്നോട്ട് നയിക്കണമേ എന്ന് ആമുഖമായി ഉണർത്തുകയാണ്. സർവോപരി നിങ്ങളേവരെയും വസിയ്യത്ത് ചെയ്യുകയാണ്. നാഥൻ അനുഗ്രഹിക്കുമാറാകട്ടെ. കഴിഞ്ഞ ദിവസങ്ങളിലായിക്കൊണ്ട് നമ്മൾ നമസ്കാരത്തിൻ്റെ ഏറ്റവും പരമപ്രധാനമായിക്കൊണ്ടൊരു സത്യവിശ്വാസി അറിഞ്ഞിരിക്കേണ്ടുന്ന കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ നമസ്കാരത്തിൻ്റെ ഷർത്തുകളെക്കുറിച്ച് ചർച്ച ചെയ്തു. ഇത് നമസ്കാരത്തിൻ്റെ ഒൻപത് ഷർത്തുകളായിരുന്നു. നമ്മൾ എണ്ണി എണ്ണി പറഞ്ഞു. ഇത്തരമൊരു സാഹചര്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന അടിസ്ഥാനപരമായ ഒരു വിഷയമുണ്ട്. അള്ളാഹിൻ്റെ പ്രവാചകരൊരിക്കൽ പറയുകയുണ്ടായി, നിസ്കരിക്കുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള പ്രതിഫലം കൊടുക്കൂല. അപ്പോൾ ഇങ്ങനെ മാർക്കിടുന്ന സമയത്ത് ആ മാർക്കുകളിൽ പത്തിൽ ഒൻപത് മാർക്ക് കിട്ടിയ ആളുകളുണ്ടാവും നമസ്കാരത്തിലൂടെ. അതിൽ പത്തിൽ എട്ട് പുണ്യം കരസ്ഥമാക്കിയ ആളുകളുണ്ടാവും. അത് ആറുണ്ടാകും, ഏഴുണ്ടാകും, അഞ്ചുണ്ടാകും. അതിൻ്റെയൊക്കെ മാനദണ്ഡം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നമസ്കാരത്തിൻ്റെ പെർഫെക്ഷൻ അതെങ്ങനെയാണ് അള്ളാഹിൻ്റെ പ്രവാചകർ പഠിപ്പിച്ച് തന്നതുപോലെ എങ്ങനെ ആ നമസ്കാരത്തിനെ പരമാവധി പെർഫെക്റ്റ് ആയിക്കൊണ്ട് നമസ്കരിക്കുവാൻ കഴിയുന്നു, അതിനനുസരിച്ചിട്ടാണ് ആളുകൾക്ക് എന്ത് കൊടുക്കുന്നത്, അതിനുള്ള പ്രതിഫലം കൊടുക്കുന്നത്. ഇപ്പം ഞാൻ നിങ്ങളൊക്കെ നിസ്കരിക്കുമ്പോൾ ഒരു പക്ഷേ എനിക്ക് ലഭിക്കുന്നത് പത്തിൽ അഞ്ചാകാം, വേറൊരാൾക്ക് ആറാകാം, ഒരാൾക്ക് ഏഴാകാം. എന്നാൽ ആ പത്തിൽ പത്ത് പ്രതിഫലവും കരസ്ഥമാക്കുന്ന ആളുകൾ എന്തായിരിക്കണം? അതിനനുസരിച്ച് ആ നമസ്കാരത്തിനെ പൂർണ്ണമായിക്കൊണ്ട് അതിൻ്റെ എല്ലാ വാജിബാത്തുകളും സുന്നത്തുകളും അതിൻ്റെ എല്ലാ മേഖലകളും കൃത്യമായിക്കൊണ്ട് മനസ്സിലാക്കി പഠിച്ച് അത് നല്ലപോലെ നിർവഹിക്കുന്ന ആളുകൾക്ക് എന്ത് ലഭിക്കുകയുള്ളൂ? പൂർണ്ണമായ പ്രതിഫലം ലഭിക്കുകയുള്ളൂ. അത് നമ്മൾ അടിസ്ഥാനപരമായിക്കൊണ്ട് മനസ്സിലാക്കേണ്ടുന്ന കാര്യമാണ്. ഇനി ഇൻഷാ അള്ളാ ഷർത്തുകൾക്ക് പുറമെ നമ്മൾ പറഞ്ഞു, ഷർത്തുകളുടെ കാര്യം പറഞ്ഞു. ഷർത്തുകൾ എന്താണ്? നമസ്കാരത്തിന് പുറത്തുള്ള കാര്യങ്ങളാണ്. അത് നമ്മൾ ഒമ്പതെണ്ണം നമ്മൾ പറഞ്ഞു. അടുത്തതായിക്കൊണ്ട് നമസ്കാരത്തിൻ്റെ റുക്കിനുകളാണ്. നമസ്കാരത്തിന് പതിനാല് റുക്കിനുകളാണുള്ളത്. അത് അത്തരത്തിലുള്ള കാര്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമസ്കാരത്തിൻ്റെ പതിനാല് റുക്കിനുകളും നമ്മൾ അറിഞ്ഞിരുന്നാലേ നമുക്ക് ഈ റുക്കിനുകൾ നഷ്ടപ്പെട്ടാൽ എന്താണ്? നമസ്കാരം ബാത്തിലായി. അഥവാ ആ റക്അത്ത് ഒരു റുക്കുവ നഷ്ടപ്പെട്ട ആ റക്അത്ത് നഷ്ടപ്പെട്ടു, പിന്നീട് നമ്മളത് വീട്ടേണ്ടുന്നതുണ്ട്. ഷർത്തിനെ പോലെ തന്നെയാണ് എന്താണ്, ഒഴിവാക്കി കഴിഞ്ഞാൽ അഥവാ മറന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? ആ നമസ്കാരം വീട്ടേണ്ടുന്നതുണ്ട്. അപ്പോൾ ആദ്യമായിക്കൊണ്ട് ഒന്നാമത്തെ റുക്കിൻ എന്താണ് നമസ്കാരത്തിൻ്റെ? നമ്മളിങ്ങനെ ഓർഡറിൽ ചിന്തിച്ചാൽ മതി. ഒന്നാമത്തെ റുക്കിൻ എന്താണ്? അൽ ഖിയാമു ഫിൽ ഫർദി. നമസ്കാരത്തിൽ നിർബന്ധമാക്കപ്പെട്ട നമസ്കാരങ്ങളിൽ എന്ത് ചെയ്യണം? നിന്ന് നമസ്കരിക്കുക എന്നുള്ളത് നമസ്കാരത്തിൻ്റെ റുക്കിനാണ്. അത് സുന്നത്ത് നമസ്കാരങ്ങളിലാണെങ്കിൽ എന്തുണ്ട്? നമുക്ക് ഇരുന്ന് നമസ്കരിക്കാം, അതിൽ കുഴപ്പമില്ല. എന്നാൽ നിന്ന് നമസ്കരിക്കുന്നവൻ്റെ പകുതി പ്രതിഫലമേ ഇരുന്ന് നമസ്കരിക്കുന്നവന് കിട്ടുകയുള്ളൂ എന്ന് നമ്മൾ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. രണ്ടാമത്തെ റുക്കിനാണെന്ത്? തക്ബീറത്തുൽ ഇഹ്റാം. നമ്മൾ ഓർഡറിൽ ഇങ്ങനെ ചിന്തിച്ചു പോന്നാൽ മതി. നമസ്കാരത്തിൻ്റെ ആദ്യത്തെ തക്ബീർ, അതാണ് തക്ബീറത്തുൽ ഇഹ്റാം, അത് നമസ്കാരത്തിൻ്റെ റുക്കിനാണ്. മൂന്നാമത്തെ റുക്കിനാണ് ഖിറാഅത്തുൽ ഫാത്തിഹ. ഫാത്തിഹ പാരായണം ചെയ്യുക എന്നുള്ളത്. ഈ ഒരു വിഷയത്തിലേക്ക് കടന്നു വരുമ്പോൾ നമുക്ക് ഒരുപാട് സംശയങ്ങളുണ്ടാവും. റുക്കൂഇലേക്ക് നേരിട്ട് കൊണ്ട് പ്രവേശിക്കുന്ന ഒരു മനുഷ്യൻ, അവിടെയും തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലലെന്താണ്? തക്ബീറത്തുൽ ഇഹ്റാം കെട്ടിയതിന് ശേഷമേ റുക്കൂഇക്ക് പോകാൻ പാടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്ത് ആ നമസ്കാരം ബാത്തിലായി. അത് നമ്മൾ ശ്രദ്ധിക്കണം. കുറേ ആളുകൾ ചെയ്യുന്നതാണ്, നേരിട്ട് വന്ന് റുക്കൂഇലേക്ക് കയറും. അല്ല, തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലിയതിന് ശേഷമാണ് നമ്മൾ റുക്കൂഇലേക്ക് കടക്കേണ്ടത്. ആ റുക്കൂഇൽ നമുക്ക് എന്ത് ചെയ്യില്ല, അപ്പോൾ ആ റക്അത്തിൽ നമുക്ക് ഫാത്തിഹ കിട്ടാതെ പോകും. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടുന്നത് ഈ വിഷയത്തിൽ ഏറ്റവും റാജിഹായ കൗല എന്താണെന്നുള്ളത് വെച്ചാൽ ആ ഫാത്തിഹ, ആ റക്അത്തിന്റെ ഫാത്തിഹ അത് നമുക്ക് ആവശ്യമില്ല. മറിച്ച് ആ റുക്കൂഇലാണ് ഒരാൾക്ക് ആ റക്അത്ത് കിട്ടിയതെങ്കിൽ അവൻ ആ റക്അത്ത് കിട്ടിയതുപോലെയാണ്. പിന്നീട് എന്ത് ചെയ്യേണ്ടതില്ല, അവൻ ആ റക്അത്ത് മാറ്റി നമസ്കരിക്കേണ്ടതില്ല. അവൻ ഏത് റക്അത്തിലേക്കാണ് റുക്കൂഇലേക്ക് വന്നത് ആ റുക്കൂഅ ചെയ്തിട്ടുള്ള ആ റക്അത്ത് അവന് ലഭിച്ചതാണ്. ആ റക്അത്തിൽ ഫാത്തിഹ വേണ്ടുന്നതില്ല. ഇനി നാലാമതായിക്കൊണ്ടുള്ള നമ്മുടെ റുക്കിനാണെന്ത്? റുക്കു എന്ന് പറയുന്നത്. അഞ്ചാമത്തെ റുക്കിനാണെന്ത്? അൽ ഖിയാമു മിന റുക്കൂ. റുക്കൂഅക്ക് പോയാൽ മാത്രം പോരാ, എന്ത് ചെയ്യാൻ പാടില്ല, റുക്കൂഇന്ന് നേരിട്ട് സുജൂദക്ക് പോയാൽ നമസ്കാരം ശരിയാവില്ല. മറിച്ച് റുക്കൂഇൽ നിന്നും ഉയരണം. അതെന്താണ്? നമസ്കാരത്തിൻ്റെ റുക്കിനാണ്. അടുത്ത റുക്കിൻ എന്താണ്? അൽ ഖിയാമു ഖബ്ല സുജൂദ്. ആ റുക്കൂഇൽ നിന്നും എഴുന്നേറ്റ മാത്രം പോരാ, എന്ത് ചെയ്യണം? തൻ്റെ അവയവങ്ങളൊക്കെ യഥാവിധി നിൽക്കുന്നത് പോലെ ഒരു മനുഷ്യൻ എന്ത് ചെയ്യണം? അവിടെ നിൽക്കണം. ആ ഖിയാമും എന്താണ്? നമസ്കാരത്തിൻ്റെ റുക്കിനാണ്. ഏഴാമത്തെ റുക്കിനാണ് സുജൂദ്. അവിടെ നിന്നും നേരെ സുജൂദിലേക്ക് പോവുക. നമ്മളിങ്ങനെ ഓർഡറിൽ ആലോചിച്ചാൽ മതി, അപ്പോൾ റുക്കിനുകൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാകും. ഇനി എട്ടാമത്തെ റുക്കിൻ എന്താണ്? അൽ ജുലൂസ് ബൈന സജദത്തീനാണ്. രണ്ട് സജ രണ്ട് സുജൂദുകൾക്കിടയിലുള്ള ഇരുത്തം എന്താണ്? അത് നമസ്കാരത്തിൻ്റെ റുക്കിനാണ്. ഇനി ഒമ്പതാമത്തെ റുക്കിന് അത്തൊമഅനീനത്തു ഫിൽ ജമീഅ എന്നാണ്. ഒമ്പതാമത്തെ റുക്കിൻ എന്താ പറയുക? ഈ കാര്യങ്ങളിലൊക്കെ തൊമഅനീനത്ത് വേണം. നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടുന്ന വിഷയമാണ്. എനിക്കും നിങ്ങൾക്കുമാണെങ്കിൽ വളരെയധികം പാളിച്ചകൾ, അപാകതകൾ സംഭവിക്കുന്ന വിഷയമാണെന്ത്? തൊമഅനീനത്ത് അഥവാ അവധാനത. ഈ വിഷയം പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിഷയത്തിൻ്റെ അടിസ്ഥാനം എന്നുള്ളത് ഒരു ഹദീസാണ്, മുസീഉ സ്വലാത്തിൻ്റെ ഹദീസാണ്. പണ്ഡിതന്മാർ പണ്ഡിത ലോകത്ത് ഒരുപാട് ചർച്ചകൾ ചെയ്യപ്പെടുന്ന പല ഹദീസുകളുണ്ട്. അഥവാ ഹദീസു ജിബ്രീൽ, അതുപോലെ തന്നെ ഹദീസ് മുസീഉ സ്വലാ, ഇത്തരത്തിലുള്ള ഹദീസുകൾ ഓരോ വിഷയത്തിൻ്റെ അടിസ്ഥാനങ്ങളാണ്. അഥവാ ഹദീസു ജിബ്രീൽ എന്ന് പറയുന്നത് സുദീർഘമായൊരു ഹദീസാണ്. ഇസ്ലാം കാര്യങ്ങളും ഈമാൻ കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുന്ന വലിയൊരു ഹദീസാണ്. അതുപോലെ തന്നെയാണ് മുസീഉ സ്വലാത്തിൻ്റെ ഹദീസ്. ഒരു വ്യക്തി വന്നുകൊണ്ട് നബിയുടെ മുമ്പിൽ വെച്ച് നമസ്കരിക്കുകയാണ്. അയാളെ നമസ്കാരം കഴിഞ്ഞപ്പോൾ നബി അദ്ദേഹത്തിനെ വിളിച്ചു. അദ്ദേഹം വന്നിട്ട് നബിനോട് സലാം പറഞ്ഞു. ആ സമയത്ത് നബി അദ്ദേഹത്തിനോട് പറയുന്നുണ്ട്, താങ്കൾ നമസ്കരിച്ചിട്ടില്ല, താങ്കൾ എന്ത് ചെയ്യണം? ഇർജി ഫസല്ലി ഫഅൻത ലം ഇർജി ഫസ്വല്ലി, താങ്കൾ എന്ത് ചെയ്യണം? താങ്കളുടെ നമസ്കാരം അത് മടക്കി നമസ്കരിക്കണം. എന്നിട്ട് അള്ളാഹുവിൻ്റെ പ്രവാചകർ പറഞ്ഞു കൊടുക്കുന്നു. അദ്ദേഹം പിന്നെയും പോയി നമസ്കരിക്കുന്നു, പിന്നെയും വരുന്നു. അപ്പോൾ പ്രവാചകർ പിന്നെയും അത് തന്നെ പറയുന്നു. ഇങ്ങനെ രണ്ട് മൂന്ന് വട്ടം കഴിഞ്ഞപ്പോൾ അദ്ദേഹം വന്ന് നബിനോട് പറയുന്നുണ്ട്, പ്രവാചകരെ, എനിക്കറിയാവുന്നതിൻ്റെ ഏറ്റവും നന്നായിട്ടാണ് ഞാൻ നമസ്കരിച്ചത്, ഇനി എനിക്കറിയില്ല, താങ്കൾ എനിക്ക് പഠിപ്പിച്ചു തരുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവിടെ പഠിപ്പിച്ചു കൊടുത്ത കാര്യങ്ങളാണ് പ്രവാചകൻ പഠിപ്പിച്ചു കൊടുത്ത അടിസ്ഥാനപരമായ നമസ്കാരത്തിൻ്റെ റുക്കിനുകളെല്ലാം പ്രവാചകൻ അവിടെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ അവിടെ നിന്ന് പഠിപ്പിച്ചു കൊടുക്കുന്ന വളരെ മഹത്തരമായ ഒരു കാര്യമാണ് തൊമനീനത്ത്, അഥവാ അവധാനത. നമസ്കാരത്തിൽ ഇങ്ങനെ കോഴി കൊത്തുന്നത് പോലെ പെട്ടെന്ന് ഒരു വിരളി പിടിച്ച് നമസ്കരിക്കുക അതല്ല, മറിച്ച് ഓരോ പ്രവർത്തനങ്ങൾക്കിടയിലും എന്ത് വേണം? അവധാനത വേണം. സാവകാശം കാത്തു നിന്നുകൊണ്ടാകണം നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളും. സുജൂദിൽ നിന്ന് റുക്കൂ, സുജൂദിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ, അവിടെ നിന്നും വീണ്ടും സുജൂദിലേക്ക് പോകുമ്പോൾ, റുക്കൂഇൽ നിന്ന് ഇഅ്തിദാലിലേക്ക് ഇഅ്തിദാലിലേക്ക് എഴുന്നേൽക്കുമ്പോൾ, അങ്ങനെ ഓരോ പ്രവർത്തനങ്ങളിലും എന്ത് വേണം? അവധാനത കൃത്യമായിക്കൊണ്ട് തൊമനീനത്ത് നമ്മൾ പാലിച്ചുകൊണ്ട് നമസ്കാരത്തെ ക്രമീകരിക്കണം. അതെന്താണ്? റുക്നാണ്. ഒരാൾ ഇത്തരത്തിൽ അവധാനത ഇല്ലാതെ നമസ്കരിച്ചു കഴിഞ്ഞാൽ എന്താവും? നമസ്കാരം ബാത്തിലാണ്. അത് നമ്മളാരും പെട്ടെന്ന് ശ്രദ്ധിക്കൂല, അല്ലേ? നിസ്കാരത്തിൻ്റെ റുക്കിനാണെന്ത്? തൊമനീനത്ത് എന്നുള്ളത് കൃത്യമായിക്കൊണ്ട് മനസ്സിലാക്കുക. തൊമനീനത്തില്ലാത്ത മനുഷ്യൻ്റെ നമസ്കാരം എന്താണ്? റുക്കിനാണ്, അത് ബാത്തിലാണ് ഒഴിവാക്കി കഴിഞ്ഞാൽ. അപ്പോൾ അടുത്തതായിക്കൊണ്ട് പത്താമത്തെ റുക്കിൻ എന്നുള്ളത് അൽ ജുലൂസു ലി തശഹുദിൽ അഖീർ. നാല് റക്അത്ത് എന്ന നമസ്കാരത്തിൽ അവസാനത്തെ തശഹുദ്, രണ്ട് റക്അത്തുള്ള നമസ്കാരത്തിലാണെങ്കിൽ രണ്ടാമത്തത്, അഥവാ മഗ്‌രിബ് നമസ്കാരത്തിലാണെങ്കിൽ മൂന്നാമത്തെ റക്അത്തിലുള്ള തശഹുദ്. ആ അത്തഹിയ്യാത്ത് എന്താണ്? അത് റുക്കിനാണ് നമസ്കാരത്തിൽ. അപ്പോൾ നടുവിലുള്ള നാല് റക്അത്തുള്ള നമസ്കാരത്തിൽ രണ്ടാമത്തെ റക്അത്തിലുള്ള തശഹുദ് എന്താണ്? അത് വാജിബാണ്. അപ്പോൾ അവസാനത്തെ തശഹുദ് അത് റുക്കിനാണ്, അത് നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ പന്ത്രണ്ടാമത്തെ റുക്കിനാണ് അസ്സലാത്തു അലൻ നബി, അസ്സലാത്തു അലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബഅദ തശഹുദിൽ അഖീർ. അവസാനത്തെ തശഹുദിൽ തശഹുദിന് ശേഷം എന്ത് ചെയ്യണം? അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലൽ എന്താണ്? റുക്കിനാണ്. അതൊരാൾ ഒഴിവാക്കി കഴിഞ്ഞാലും അവൻ എന്ത് ചെയ്യണം? അവനെ നമസ്കാരം മാറ്റി നമസ്കരിക്കണം. കാരണം എന്താണ്? റുക്കിനാണ് അവൻ നഷ്ടപ്പെടുത്തിയത്. പതിമൂന്നാമത്തെ റുക്കിൻ എന്താണ്? തസ്ലീമാണ്, സലാം വീട്ടുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ പതിനാലാമത്തെ റുക്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ എന്ത് വേണം? ആ തെർത്തീബ് ബൈനൽ ജമീഅ, എല്ലാത്തിനും തെർത്തീബ് വേണം. ഒരാൾ റുക്കുവ കഴിഞ്ഞ് നേരെ സുജൂദ് പോയാൽ എന്താ നമസ്കാരം ശരിയാവും? ഇല്ല. ആദ്യം തന്നെ സുജൂദ് ചെയ്ത് തുടങ്ങിയ നമസ്കാരം ശരിയാവില്ല. മറിച്ച് ഇതിനൊക്കെ തെർത്തീബ് എന്താണ്? നമസ്കാരത്തിൻ്റെ റുക്കിനാണ്. അപ്പൊ തെർത്തീബ് ഉണ്ടാകുക എന്നുള്ളത് നമസ്കാരത്തിൻ്റെ റുക്കിനാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് കൃത്യമായി എന്ത് ചെയ്യണം? ഇതിലേറ്റവും പ്രധാനമായിക്കൊണ്ട് നമ്മളൊക്കെ അശ്രദ്ധരാകുന്നൊരു വിഷയമാണെന്ത്? തൊമനീനത്ത് എന്നുള്ളത്. അത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. കാരണം അവധാനതയില്ലാതെ പെട്ടെന്ന് ചാടിക്കയറിയുള്ള നമസ്കാരങ്ങൾ ചിലപ്പോൾ നമുക്ക് എന്ത് ചെയ്യും, ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും, അല്ലെങ്കിൽ നമുക്ക് തിരക്കുണ്ടാവും. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ എന്ത് ചെയ്യുക, ഒരു മനുഷ്യന് നമസ്കാരത്തിൻ്റെ വാജിബാത്തുകൾ ഇൻഷാ അള്ളാ അത് നമ്മളിനി പറയും. അപ്പം നമസ്കാരത്തിൻ്റെ വാജിബാത്തുകൾ മാത്രം ചെയ്തുകൊണ്ട് എന്ത് ചെയ്യുക, ഒരു മനുഷ്യന് നിസ്കരിക്കുക. എന്ത് ചെയ്യും, അത്തരമൊരു സാഹചര്യത്തിൽ നമ്മളൊരു യാത്ര പോവുകയാണ്, ഒരു ട്രെയിൻ ഒരു മൂന്നോ നാലോ മിനിറ്റ് അവിടെ നിർത്തിയിടാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യുക, നമുക്ക് നമ്മുടെ ദുഹ്ർ നിസ്കരിക്കുക. വാജിബാത്തുകൾ മാത്രം വീട്ടിക്കൊണ്ട് സുന്നത്തുകളൊന്നും എടുക്കണമെന്നില്ല, മറിച്ച് വാജിബുകൾ മാത്രം വീട്ടിക്കൊണ്ട് എന്ത് ചെയ്യുക, നമുക്ക് നമസ്കാരം നമുക്ക് നിർവഹിക്കാം. മറിച്ച് അതാരെങ്കിലും മനഃപൂർവ്വം ഒഴിവാക്കി കഴിഞ്ഞാൽ എന്താണ്, അവിടെ നിസ്കാരം ബാത്തിലാകും. അപ്പൊ ഇത്തരത്തിൽ ഇസ്ലാമിൻ്റെ അടിസ്ഥാനം എന്നുള്ളത് എന്താണ്?
ഇന്ന ദീന യുസ്റുൻ, എളുപ്പമാണ്. അപ്പോൾ നമ്മൾ എളുപ്പമുള്ള കാര്യങ്ങൾ ഒരിക്കലും നമ്മൾ കുടുസാക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ഇന്നലെ നമ്മൾ നമസ്കാരത്തിൻ്റെ ഷർത്തുകൾ പറഞ്ഞപ്പോൾ നമ്മൾ വുദൂഇൻ്റെ കാര്യമൊക്കെ പറഞ്ഞു. വുദൂ എന്താണ്? ഷർത്താണ്. അത് ഒഴിവാ മനഃപൂർവ്വം ഒഴിവാക്കി കഴിഞ്ഞാൽ എന്താണ്? നിസ്കാരം ബാത്തിലാണ്. അപ്പോൾ ആ വിഷയത്തിൽ എന്തുണ്ട്? കുതിരത്തുള്ള മനുഷ്യനാണ് വുദൂ എടുക്കേണ്ടത്. ഒരാൾക്ക് വുദൂ എടുക്കാൻ കഴിഞ്ഞില്ല എന്താ കാട്ടുക? അയാൾക്ക് തയമ്മമുണ്ട്, ഇനി അയാൾക്ക് തയമ്മം ചെയ്യാനും കഴിഞ്ഞില്ല, അയാൾക്ക് എന്ത് ചെയ്യുക? അങ്ങനെ നിസ്കരിക്കുക. അപ്പോൾ എന്താണ് ഇസ്ലാമിൻ്റെ അടിസ്ഥാനം എന്നുള്ളത്? എളുപ്പമാണ്. അതുപോലെ തന്നെ ഫിഖ്ഹി കാര്യങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ മനസ്സിലാക്കുമ്പോൾ ഒരുപാട് ഒരുപാട് വലിയ വിശാലമായ ഏരിയകളാണ്. അതുകൊണ്ട് ഒരിക്കലും ഇതിൻ്റെ പേരിൽ പരസ്പരം തർക്കിക്കുന്ന ആളുകളായി നമ്മൾ മാറാൻ പാടില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിൻ്റെ വിശാലത മനസ്സിലാക്കിക്കൊണ്ട് യഥാവിധി ദീനിനെ പഠിച്ച് മുന്നോട്ട് നീങ്ങുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് വരും ദിവസങ്ങളിൽ നമ്മൾ ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ പഠിച്ച് നമസ്കാരം എങ്ങനെയായിരിക്കണം ഒരു മുസ്ലിമിൻ്റെ മുഅ്മിനിൻ്റെ നമസ്കാരമെന്ന് കൃത്യമായി കൊണ്ട് പറഞ്ഞ് പഠിച്ച് ഇൻഷാ അള്ളാഹ് നമ്മൾ മുന്നോട്ട് പോകും. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.